Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യും. ഈ നല്ല സമയം FAITH IN CHRIST എന്ന യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യും. ശത്രു ഒതുക്കി വെച്ചത്, ശത്രു അപഹരിച്ചതും ഒതുക്കിക്കളഞ്ഞതുമായ വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ഒരു കരം നമുക്ക് വേണ്ടി ചലിക്കും. വിശ്വാസത്തോടെ ഈ സന്ദേശം ശ്രവിക്കുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. ഇസഹാക്കിൻ്റെ ദാസന്മാർ ആ താഴ്വരയിൽ കുഴിച്ചു നീരുറവയുള്ളൊരു കിണർ കണ്ടു. ഇസഹാക്ക് ക്ഷാമം മുഖാന്തരം മിസ്രയീമിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ദൈവം പറഞ്ഞു, നീ മിസ്രയീമിലേക്ക് പോകരുത്. 26-ന്റെ രണ്ടാം വേദഭാഗത്തിലാണ് യഹോവ അവന് പ്രത്യക്ഷനായി അരുളി ചെയ്തത്, മിസ്രയീമിലേക്ക് നീ എന്തിരുന്നു പോകരുത്, ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ദേശത്ത് പാർക്കുക. നാം വായിച്ച വേദഭാഗവുമായി മനസ്സിലാക്കിയാൽ ദൈവം അവന് പ്രത്യക്ഷനായി അവനോട് സംസാരിച്ചത് അവൻ കേട്ടപ്പോൾ അതിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ കാണാൻ കഴിയുന്നത്, ഇസഹാക്ക് ആ ദേശത്ത് എന്ത് ചെയ്തു? വിതച്ചു. ആ ആണ്ടിൽ 100 മേനി വിളവ് കിട്ടി. യഹോവ അവനെ അനുഗ്രഹിച്ചു. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ദൈവം നമ്മളോട് സംസാരിക്കുന്നത്, കർത്താവ് ഇടപെടുന്നത്, പരിശുദ്ധാത്മാവ് ഇടപെടുന്ന കാര്യത്തിൽ നാം ഉറച്ചു നിന്നാൽ, അനുസരിച്ചാൽ നിശ്ചയമായി നാം ആ അനുസരണത്തിന്റെ മുൻപിൽ ദൈവത്തിന്റെ നന്മകൾ നമ്മൾ അനുഭവിക്കുവാനിടയായി. കർത്താവിന് സ്തോത്രം. അപ്പം ഇസഹാക്ക് മിസ്രയീമിലേക്ക് പോകാതെ ഗെരാരിൽ താമസിച്ചു. ഗെരാരിൽ ആ ആണ്ടിൽ അവൻ ഉദ്ദേശിക്കുന്നതിനും അപ്പുറമായി നന്മ കൊണ്ട് ദൈവം നിറച്ചു. പക്ഷെ അതുകൊണ്ട് തീർന്നില്ല. ദൈവം ഉദ്ദേശിച്ചത് ഇസഹാക്കിന്റെ പിതാവ് കുഴിച്ച കിണറുകളൊക്കെയും ഫെലിസ്ത്യൻ മണ്ണിട്ടു മൂടിക്കളഞ്ഞു. ഹല്ലേലൂയ. അപ്പൊ മണ്ണിട്ടു മൂടിയ ഫെലിസ്ത്യൻ നശിപ്പിച്ച് കളഞ്ഞ നന്മയെ ഫെലിസ്ത്യൻ അനുഭവിപ്പിക്കാതെ ഓടിച്ചു കളഞ്ഞ ഫെലിസ്ത്യൻ ആമിസ്തോത്രം ആ കിണറുകളൊക്കെ മണ്ണിട്ട് മൂടിക്കളഞ്ഞ് അബ്രഹാമിനെ അനുഭവിപ്പിക്കാതെ ആമെ നശിപ്പിച്ച് കളഞ്ഞതിനെ മടക്കി കൊടുക്കാൻ ദൈവം ഒരു തീരുമാനമെടുത്തു. എന്നെ കേൾക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ പരിശ്രമങ്ങൾ കൊണ്ട് നാം പരിശ്രമിച്ചതും അധ്വാനിച്ചതും ഒന്നും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗപ്രദമാകാതെ എങ്ങനെയൊക്കെയോ നഷ്ടപ്പെട്ടു പോകുന്നു എന്ന്, നശിച്ചു പോയി എന്ന് നമ്മൾക്കൊരു തോന്നലുണ്ട്. എന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവാത്മാവിൽ പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ, ആമേൻ പറഞ്ഞു തുടങ്ങിയാൽ, നഷ്ടപ്പെട്ടതിനെ മടക്കിത്തരാൻ, ശത്രു അപഹരിച്ചതിനെ മടക്കിത്തരാൻ കരുത്തുള്ള കഴിവുള്ളൊരു ദൈവത്തിന്റെ കരം നമ്മളെ വെച്ചിരിക്കും.
അതെ, അബ്രഹാമിന്റെ കാലത്ത് കുഴിച്ച കിണറുകളൊക്കെയും ഫെലിസ്ത്യൻ മണ്ണിട്ടു മൂടിക്കളഞ്ഞു. അങ്ങയുടെ കുടുംബത്തെ നോക്കി, അങ്ങയുടെ വ്യക്തിപരമായ ലൈഫിനെ നോക്കി ശത്രു അപഹരിച്ച സമാധാനം, ശത്രു അപഹരിച്ച് കളഞ്ഞ നന്മകൾ, ശത്രു അപഹരിച്ച് കളഞ്ഞ തലമുറയുടെ ഭാവി ഇന്ന് പകൽക്കാലം ദൈവസന്നിധി പ്രാർത്ഥി, കർത്താവ് വിശ്വസ്തനാണ്, മടക്കി തരുവാൻ, നന്മകളാൽ നിറയ്ക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. സ്തോത്രം ചെയ്യും. എന്താ പ്രിയപ്പെട്ടവരെ ശത്രു അപഹരിച്ചുകൊണ്ട് പോയത്? അവൻ അപഹരിച്ചു. നാം നമ്മുടെ ചിന്തകൾ നാം പറയുന്നത് ഇനിയും ഉയരാൻ പറ്റത്തില്ല, ഇനി മുൻപോട്ട് പോകാൻ പറ്റത്തില്ല, ഇനി എങ്ങനെ രക്ഷപ്പെടും, എല്ലാം അവസാനിച്ചു, എൻ്റെ പരിശ്രമങ്ങൾ മുഴുവനും അവസാനിച്ചു പോയി. പക്ഷെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് ഈ സമയങ്ങളിൽ ഇടപെടുന്നത്, അത് ഇസഹാക്കെ നീ ഗെരാരിൽ താമസിക്കാൻ പറഞ്ഞത് ആ ആണ്ടിൽ 100 മേനി വിളവ് തരുവാൻ മാത്രമല്ല, നിന്റെ അവൻ പിതാവിൻ്റെ കാലത്തുണ്ടായിരുന്ന കുഴികൾ കിണറുകൾ മണ്ണിട്ടു മൂടി അതിൽ നിന്നൊന്നും അനുഭവിക്കാതെ വണ്ണം ആമൻ നശിപ്പിച്ചു കളയതിനെ ഇസഹാക്കെ നിന്റെ കാലഘട്ടത്തിൽ നിനക്കതിനെ മടക്കി തരുവാൻ വേണ്ടിയിട്ടാണ്. അതാണ് നാം വായിച്ച വേദഭാഗം. ഇസഹാക്കിന്റെ ദാസന്മാർ ആ താഴ്വരയിൽ, ഏത് താഴ്വരയിൽ? ഫെലിസ്ത്യൻ മണ്ണിട്ട് മൂടിക്കഴിഞ്ഞ് ഇനിയും അവിടെ നിന്ന് നിന്റെ തലമുറയ്ക്കോ നിനക്കോ ഒരു നന്മയുണ്ടാകത്തില്ലെന്ന് പറഞ്ഞ് അതേ താഴ്വരയിൽ അതേ കിണർ കുഴിച്ച് അവിടെ നിന്ന് നീരുറവ പൊട്ടിപ്പുറപ്പെടുകയാണ്. ഇന്ന് പകൽക്കാലം ഭയപ്പെട്ട് മുൻ പുറകോട്ട് പോകാനല്ല, ഭയപ്പെട്ട് ഇനി ഞാൻ ജീവിക്കുന്നില്ലെന്ന് പറയാനല്ല, ഇനി എൻ്റെ എല്ലാം നഷ്ടമായെന്ന് പറയാനല്ല, അപ്പുറമായി ശത്രു അപഹരിച്ചതിനെ മടക്കി തരാൻ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ ദൈവാശ്രയബോധ്യത്തോടെ ദൈവസന്നിധിയിൽ മുന്നോട്ട് പോകാം. ഇസഹാക്കിനോട് പറയുക, ഇസഹാക്കേ, നിനക്ക് 100 മേനി നന്മ മാത്രമല്ല, പിതാക്കന്മാരുടെ കാലത്ത് തലകുനിക്കേണ്ടി വന്നത്, പിതാക്കന്മാരുടെ കാലത്ത് അപഹരിച്ചുകൊണ്ട് പോയത്, പിതാക്കന്മാരുടെ കാലത്ത് നഷ്ടപ്പെട്ടു പോയതിനെയൊക്കെ ദൈവം മടക്കി തരുവാനിടയായി തീരും. അതുകൊണ്ട് വളരെ വിശ്വാസത്തോടെ, പ്രാർത്ഥനയോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ നമുക്ക് മുൻപോട്ട് പോകാൻ കർത്താവ് സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. God bless you. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.